ഇന്നും യേശുവിനോടുകൂടി യാത്ര തുടരാമെന്ന ഈ ശുശ്രൂഷയിലേക്ക് താങ്കളെ സ്വാഗതം ചെയ്യുകയും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ വന്ദനം പറയുകയും ചെയ്യുന്നു. ജീവിതത്തിൽ എല്ലാം തികഞ്ഞവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല. ഉണ്ടാവില്ലെന്നല്ല, ഇല്ലല്ലോ. അതുതന്നെയല്ലേ നമുക്ക് അറിയാൻ പറ്റുന്നത്. എവിടെ നോക്കിയാലും ആരെ നോക്കിയാലും ഏത് സാഹചര്യത്തിൽ ജീവിക്കുന്ന ആളുകളെ നോക്കിയാലും അവരൊക്കെ എല്ലാം തികഞ്ഞവരായിട്ട് ആരും തന്നെ അതിനകത്തുണ്ടാവാൻ സാധ്യതയില്ല, അല്ല ഇല്ലവേ ഇല്ല. എന്നാൽ ഒരു കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, തികവിൻ്റെ ഒരു പ്രധാന ലക്ഷണമുണ്ട്. എന്തെന്നറിയാമോ? അവർക്ക് തികഞ്ഞ പ്രത്യാശ ഉണ്ടായിരിക്കും, ശുഭാപ്തി വിശ്വാസമുണ്ടായിരിക്കും, ശുഭപ്രതീക്ഷ ഉണ്ടായിരിക്കും. അങ്ങനെയുള്ളവർ ജീവിതത്തിൽ പരാജയപ്പെടുകയുമില്ല. ഇതിനോട് ബന്ധപ്പെട്ട ഒരു ചെറിയ ചിന്തയ്ക്കായി ഇരുപത്തി ഏഴാം സങ്കീർത്തനം പതിനാലാം വാക്യം വായിക്കട്ടെ. യഹോവയെങ്കൽ പ്രത്യാശ വെക്കുക, ധൈര്യപ്പെട്ടിരിക്ക, നിന്റെ ഹൃദയം ഉറച്ചിരിക്കട്ടെ, അതേ യഹോവയെങ്കൽ പ്രത്യാശ വെക്കുക. എല്ലാം ഉണ്ടായിട്ടും ഒന്നുമില്ലാത്തവരെ പോലെ നടക്കുന്നവരും ഒന്നുമില്ലാത്തപ്പോഴും എല്ലാം ഉള്ളവരെ പോലെ നടക്കുന്നവരും നമ്മുടെ സമൂഹത്തിൽ ധാരാളമുണ്ട്. സത്യത്തിൽ എല്ലാം ഉണ്ടായിട്ടും ഒന്നുമില്ലാത്തവരെ പോലെ നടക്കുന്നവർക്ക് പ്രധാനമായിട്ടും അവർക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നത് ദൈവത്തിലുള്ള വിശ്വാസമാണ്, ദൈവത്തിലുള്ള പ്രത്യാശയാണ്. ഒന്നുമില്ലാത്തപ്പോഴും എല്ലാം ഉള്ളവരെ പോലെ നടക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം മറ്റൊന്നല്ല, അവർക്കൊന്നുമില്ലെങ്കിലും ദൈവമുണ്ട് എന്ന ശുഭാപ്തി വിശ്വാസമാണ്, ദൈവത്തിലുള്ള ആശ്രയമാണ്. ചില ആളുകളെ കണ്ടിട്ടില്ലേ, എപ്പോഴും പരാതി പറച്ചില്, എപ്പോഴും പിറുപിറുക്കൽ. അവരുടെ മുഖം കണ്ടാൽ തന്നെ അറിയാം വളരെ നിരാശപ്പെട്ട അനുഭവമാണെന്ന്. എന്നാൽ മറ്റു ചിലർ അങ്ങനെയല്ല. അവരുടെ വായിൽ നിന്ന് പരാതിയുടെ വാക്കുകൾ ഉയരുകയില്ല. ആരോടും ഒന്നിനും പരിഭവമില്ല. പിറുപിറുക്കൽ അവരുടെ ജീവിതത്തിലില്ല. അവർ സകലതും സഹിക്കുന്നു, എല്ലാം ക്ഷമയോടെ അനുഭവിക്കുന്നു. അതിൻ്റെ അനന്തരഫലം എന്നോണം തീർച്ചയായിട്ടും അവരുടെ ജീവിതത്തിൽ തുടർമാനമായ സന്തോഷം അവർക്ക് അനുഭവിക്കാൻ കഴിയും. എല്ലാ പ്രതികൂലങ്ങളും ഒന്നിച്ചനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സമയത്തും അപ്പോസ്തലനായ പൗലോസ് പഠിപ്പിക്കുന്ന ഒരു പാഠമുണ്ട്. സന്തോഷിപ്പിൻ, സന്തോഷിപ്പിൻ, എപ്പോഴും സന്തോഷിപ്പിൻ എന്ന് ഞാൻ പിന്നെയും നിങ്ങളോട് പറയുന്നു. ഇത് തൻ്റെ ജീവിതത്തിൽ എല്ലാ സൗഭാഗ്യങ്ങളും അനുഭവിച്ചു കൊണ്ടിരുന്നപ്പോഴല്ല, ഒന്നുമില്ലായ്കയുടെ അനുഭവത്തിൽ കൂടി കടന്നു പോകുന്ന ശൂന്യതാബോധത്തിൻ്റെ അനുഭവത്തിൽ നിന്നുമല്ല, മറിച്ച് സകലതും പ്രതികൂലമായി, തനിക്ക് സഹായത്തിനാരുമില്ല, എന്തിന് തണുപ്പകറ്റാൻ കൂട്ടിന് ഒരു പുതപ്പ് പോലുമില്ലാത്ത സാഹചര്യത്തിൽ കാരാഗ്രഹത്തിൻ്റെ കഠിനമായ പീഡനകൾ അനുഭവിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് താൻ പറയുന്നത് സന്തോഷിപ്പിൻ എന്ന്.
അത് വെറും പറച്ചിൽ മാത്രമായിരുന്നില്ല. കാരാഗ്രഹത്തിന്റെ കഠിനമായ പീഡ അനുഭവിച്ചു കൊണ്ടിരിക്കുമ്പോഴും താൻ ദൈവത്തെ ആരാധിക്കുകയും പ്രാർത്ഥിക്കുകയും പാടുകയും ഒക്കെ ചെയ്യുമായിരുന്നുവെന്ന് തിരുവചനത്തിൽ നമ്മൾ വായിച്ചിട്ടില്ലേ? നമ്മുടെ ജീവിതത്തിൽ എല്ലാം ഉണ്ടായിട്ടും നല്ലവണ്ണം ഒന്ന് പ്രാർത്ഥിക്കാൻ കഴിയാറുണ്ടോ? നല്ലവണ്ണം ഒന്ന് പാടാൻ കഴിയാറുണ്ടോ? നല്ലതുപോലെ ദൈവത്തെ ആരാധിക്കാൻ കഴിയാറുണ്ടോ? എന്താ കാരണം? എല്ലാം ഉള്ളപ്പോഴും നമുക്ക് വേണ്ട നിലകളിൽ ദൈവത്തിൽ പ്രത്യാശ വയ്ക്കാൻ കഴിയുന്നില്ല. ഇവിടെ ദാവീദ് പാടിയ ഒരു സങ്കീർത്തനത്തിന്റെ ഒടുവിലത്തെ വാക്യമാണല്ലോ നമ്മൾ വായിച്ചത്. അതിന്റെ ആരംഭം ഇങ്ങനെയാണ്: യഹോവ എൻ്റെ വെളിച്ചവും എൻ്റെ രക്ഷയുമാകുന്നു, ഞാൻ ആരെ ഭയപ്പെടും? യഹോവ എൻ്റെ ജീവന്റെ ബലം, ഞാൻ ആരെ പേടിക്കും? എൻ്റെ വൈരികളും ശത്രുക്കളുമായ ദുഷ്കർമ്മികൾ എൻ്റെ മാംസം തിന്നുവാൻ എന്നോട് അടുക്കുമ്പോൾ ഇടറി വീഴും. അത്ര നല്ല ജീവിത സാഹചര്യം ഒക്കെ ഉള്ളപ്പോഴല്ല ദാവീദ് ഈ പാട്ട് പാടുന്നത്. എന്നാൽ പാടി നിർത്തുന്നത് ഇങ്ങനെയാണ്: യഹോവയെങ്കിൽ പ്രത്യാശ വയ്ക്കുക, ധൈര്യപ്പെട്ടിരിക്കുക, നിന്റെ ഹൃദയം ഉറച്ചിരിക്കട്ടെ. പ്രിയരെ, ജീവിതത്തിലെ ഏത് പ്രതികൂല സാഹചര്യങ്ങളിലും നിങ്ങൾക്ക് ദൈവത്തിൽ പ്രത്യാശ വയ്ക്കാൻ കഴിയുമെങ്കിൽ, ദൈവത്തിൽ നിങ്ങൾക്ക് ധൈര്യപ്പെടുവാൻ കഴിയുമെങ്കിൽ, ദൈവത്തോട് ചേർന്നിരിക്കാൻ കഴിയുമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതം ധന്യമായിരിക്കും എന്നുള്ളതിന് തർക്കമില്ല. നമുക്ക് അതിനുവേണ്ടി പരിശ്രമിക്കുകയും ദൈവത്തോട് ചേർന്നിരിക്കുകയും ചെയ്യാം. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സ്വർഗീയ പിതാവേ, എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവരെയും അങ്ങയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ സാഹചര്യങ്ങളിലും എല്ലാ അനുഭവങ്ങളിലും അങ്ങയെ സ്തുതിപ്പാനും അങ്ങയിൽ പ്രത്യാശ വയ്ക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ അൻപുള്ള നാമത്തിൽ തന്നെ ആമേൻ.